മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഗോപിക അനിലും ഭർത്താവായ ഗോവിന്ദ് പത്മസൂര്യയും. താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലെന്താ പുതിയ വിശേഷം പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ഗോപിക അനിൽ. ഗോപിക തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ പങ്കുവച്ച ചിത്രം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. ലേഡി സൂപ്പർ സ്റ്റാർ ഉർവശിയോടൊപ്പമുള്ള അതിമനോഹരമായ ചിത്രങ്ങളാണ് ഗോപിക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ചിത്രങ്ങൾ വൈറലായി. നിരവധി പേരാണ് ഗോപികയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ബാലതാരമായി സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച നടിയാണ് ഗോപിക അനിൽ. എന്നാൽ പഠനത്തിന് പ്രാധാന്യം നൽകിയതിനു ശേഷം വളരെയധികം വലിയ ഇടവേളയായിരുന്നു അഭിനയത്തിൽ നിന്നും ഗോപിക സ്വീകരിച്ചത്. ശേഷം കബനി, സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗം എന്നിവയിലൂടെ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അഭിനയ രംഗത്തേക്ക് തന്നെ ഗോപിക അനിൽ തിരിച്ചെത്തിയത്. ഗോപികയുടെ തിരിച്ചുവരവ് വെറുതെ ആയിരുന്നില്ല. ഒന്നിനെ പിറകെ ഒന്നായി നിരവധി അവസരങ്ങളാണ് ഗോപിക അനിലിനെ തേടിയെത്തിയത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ ഗോപിക അനിൽ വിവാഹത്തിന് ശേഷം അഭിനയ രംഗത്ത് സജീവമായി തുടരുകയാണ്. സീരിയലിൽ നിന്നും ഒരിടവേളയെടുത്ത് ഇപ്പോൾ സിനിമയിൽ അഭിനയം തുടരുകയാണ് ഗോപിക. ഗോപിക അഭിനയിച്ച പുതിയ സിനിമ അണിയറയിൽ ഒരുങ്ങുകയാണ്. അതിന്റെ വർക്കുകൾക്കും കാര്യങ്ങൾക്കും വേണ്ടി പൊതുവേദിയിലൊക്കെ തന്നെയും ഗോപിക എത്താറുമുണ്ട്. അക്കൂട്ടത്തിൽ ഇതാ എന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം എന്ന് പറഞ്ഞുകൊണ്ട് ലേഡി സൂപ്പർ സ്റ്റാർ ഉർവശിയോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് നടി ഗോപിക അനിൽ എത്തിയത്. താരത്തിന്റെ പുത്തൻ വിശേഷം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വലിയ വിശേഷമായി മാറി. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറായ ഉർവശി. ഉർവശിയോടൊപ്പമുള്ള ഒരു ചിത്രമെങ്കിലും എടുക്കണമെന്നുള്ളത് ഏതൊരു ആരാധകന്റെയും വലിയ ആഗ്രഹം തന്നെയായിരിക്കും. ഒരു നടി എന്നുള്ള നിലയ്ക്ക് ഗോപികയ്ക്കും വലിയ ഇഷ്ടമായിരുന്നു ഉർവശിയെ. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറായ ഉർവശിയോടൊപ്പമുള്ള ചിത്രങ്ങൾ തന്നെയാണ് ഇപ്പോൾ താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വലിയൊരു ആഗ്രഹം പൂവണിഞ്ഞു, എന്റെ ഏറ്റവും വലിയൊരു നിമിഷം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉർവശിയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ ഗോപിക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. അതിനോടൊപ്പം തന്നെ താരം വലിയൊരു ഇടവേളയ്ക്ക് ശേഷം സിനിമയിലേക്ക് തന്നെ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. ഇതും ആഘോഷമാക്കി തീർക്കുകയാണ് താരത്തിന്റെ ആരാധകരെല്ലാവരും. ഗോപിക അനിലിനെയും ഭർത്താവായ ഗോവിന്ദ് പത്മസൂര്യയെയും നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.